നമസ്കാരം. ഇസ്രയേലിൽ ഹമാസിന്റെ നിരവധി താവളങ്ങൾ ഇപ്പോൾ ആക്രമിക്കുന്നില്ല, പക്ഷേ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, സൈനികർ നേരെ ചെന്ന് നിരവധി താവളങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ വിദ്യാലയങ്ങൾ അതുപോലെ ആശുപത്രികളൊക്കെ കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ധാരാളം കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. എന്നിട്ട് ഹമാസ് പറയുന്നത് ആശുപത്രി തകർത്തു, സ്കൂൾ തകർത്തു, കുട്ടികളെ കൊന്നു എന്നൊക്കെയാണ്. ഇപ്പോൾ വ്യാപക പരിശോധനകൾ, വെടിനിർത്തലെ പ്രാബല്യത്തിൽ വന്നിട്ടുള്ള വ്യാപക പരിശോധനകൾ നടക്കുകയാണ്. ഹമാസിന്റെ ഏതാണ്ട് ഇരുന്നൂറിൽ കൂടുതൽ ഒളിത്താവളങ്ങളും ഭൂഗർഭ തുരങ്കങ്ങളും കണ്ടെത്തിയിരിക്കുന്നു വിവിധ മേഖലകളിലായിട്ട്. അതായത് തുരങ്കങ്ങൾക്കുള്ളിൽ ശീതീകരിച്ച സംവിധാനങ്ങൾ വരെയുള്ള ഹൈ ക്ലാസ് ഹൈടെക് തുരങ്കങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ധാരാളം ആയുധശേഖരവും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഹമാസ് ഈ ഇരവാദം ഉന്നയിക്കുന്നത് അല്ലെങ്കിൽ തങ്ങളെ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇത്രയും വലിയ ആക്രമണ പരമ്പരയ്ക്കുള്ള എല്ലാ സന്നാഹങ്ങളും കോപ്പ് കൂട്ടിക്കൊണ്ടാണ് ഹമാസ് ഇരിക്കുന്നത്. അവയൊക്കെ തന്നെ ഇപ്പോൾ ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് നേരത്തെയും പറഞ്ഞിരുന്നു, ഇരവാദം ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ, ലോക സമൂഹത്തിന്റെ മുന്നിൽ ഇസ്രായേൽ ചെയ്യുന്നത് വലിയ കൊടുംപാതകമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇവരുടെ മത തീവ്രവാദത്തെ അതിനെ വെള്ളപൂശാനും അതിനെ ജനങ്ങൾക്ക് മുന്നിൽ വളരെ മനോഹരമായ കാര്യമായി അവതരിപ്പിക്കാനും ഒരു പുണ്യമായി അവതരിപ്പിക്കാനും ഒക്കെയാണ് ഹമാസ് പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. ഒപ്പം ഈ തീവ്രവാദ സംഘടനകളെല്ലാം അങ്ങനെയാണ്. ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഒക്കെ അങ്ങനെയാണ്. ഇവിടെ ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്ന പോപ്പുലർ ഫ്രണ്ടും ഒക്കെ അങ്ങനെയാണ്. മതമങ്ങ് കൂട്ടിക്കലർത്തും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും രാഷ്ട്രീയവും ഒക്കെ കൂട്ടിക്കലർത്തി ഇരവാദം ഉന്നയിക്കും. എന്തായാലും നിരവധി അനവധി തുരങ്കങ്ങൾ ഇനിയും തുറക്കാനുണ്ട്, ഇനിയും പൊളിക്കാനുണ്ട്. ഇസ്രായേലി സേനയുടെ പ്രത്യേക വിഭാഗം, I D എഫിന്റെ പ്രത്യേക വിഭാഗമാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിശോധനകൾക്കെതിരെ ഇവന്മാർ ചില തോന്നിയാസങ്ങൾ കാണിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. പരിശോധിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥരെ തടയുന്നുണ്ട്, അവരുമായി തർക്കിക്കുന്നുണ്ട്. അങ്ങനെ എങ്ങും പരിശോധിക്കാനൊന്നും സമ്മതിക്കില്ല, എല്ലായിടത്തും ഏജന്റിനെ വെച്ചിരിക്കുക. അല്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നുമില്ലെങ്കിൽ അവർ ഇസ്രായേൽ സേന പരിശോധിച്ചോട്ടെ. കാരണം ഇസ്രായേലിന്റെ ഗസയുടെ പ്രധാനപ്പെട്ട മേഖലയൊക്കെ ഇസ്രായേലാണ് നിയന്ത്രിക്കുന്നത് ഇപ്പോൾ. അപ്പൊ അവർക്ക് പരിശോധനകൾ നടത്താം. അവിടെ ആയുധങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടെത്താം. കാരണം നാളെ ഇത് ജനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ മനുഷ്യർക്കെതിരെ ഇസ്രായേലിനെതിരെ പ്രയോഗിക്കാനുള്ള ആയുധങ്ങളാണ് ഈ കോപ്പ് കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പം എന്തു വന്നാലും ഇവർ നന്നാകില്ല. ഇവർ ഈ ഭീകരവാദവും മത തീവ്രവാദവും കൊല്ലും കൊലയും ചോരപ്പുഴ ഒഴുക്കലുമൊക്കെ മുമ്പോട്ട് തന്നെ എന്ത് വെടിനിർത്തൽ വന്നാലും എന്ത് സമാധാന കരാറുണ്ടായാലും ഈ ഹമാസ് എന്ന തീവ്രവാദ ഗ്രൂപ്പ് അവ അവന്മാർ ഒരു തരത്തിലും ഒരു ഒരു കരാറും അംഗീകരിക്കാതെ ഒരു മനുഷ്യത്വവും കാണിക്കാതെ അവന്മാർ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇനിയും യുദ്ധത്തിനുള്ള സാധ്യതയും അവന്മാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം യുദ്ധം എന്നും ഉണ്ടായെങ്കിൽ മാത്രമേ ഇവന്മാർക്ക് ഇങ്ങനെ ഇരവാദം പറഞ്ഞു നിൽക്കാൻ സാധിക്കുകയുള്ളൂ.
ഭൂഗർഭ അറകളിൽ ആയുധം സൂക്ഷിച്ചു വെച്ചുകൊണ്ട്, ബോംബുകൾ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് ഇവന്മാർ പശ്ചിമേഷ്യയെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ അത് നടക്കാൻ അല്ലെങ്കിൽ നടത്തിക്കാൻ സമ്മതിക്കും എന്ന് തോന്നുന്നില്ല.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.